ചാലിശ്ശേരി പെരുമണ്ണൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികോത്സവം വർണ്ണാഭമായി. ഇതളുകൾ എന്ന പേരിൽ നടന്ന ചടങ്ങ് ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സരിത വിജയൻ അധ്യക്ഷയായി. തൃത്താല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബി സിദ്ദിഖ് മുഖ്യാതിഥിയായി. മുരളി കല്ലഴി, സ്കൂൾ പ്രധാനാധ്യാപിക ബീന, അധ്യാപകർ, രക്ഷാകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇങ്ങനെ പമ്മി പമ്മി കാത്തിരിക്കുന്നേ. പാൽക്കിണ്ണം കണ്ടു പാട്ടെടുത്ത് കുടിച്ചു. അമ്മ വന്ന കണ്ടാ പിന്നെ എന്നെ എന്നെ തല്ലും. തല്ലുകൊള്ളാനനിയ കളരി പോയി മുതൽ മുതൽ വന്നു കളിക്കാൻ വാവാ, വന്നു കളിക്കാൻ വാവാ.
തുടങ്ങിയ കുട്ടികളുടെ കലാപരിപാടികളുടെ വാർഷിക ഉദ്ഘാടനമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂള് പ്രൈവറ്റ് സ്കൂളിനെക്കാട്ടി ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾക്കാണ്. അത് എടുത്തു പോവാതെ, നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു പോവാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളുടെ എല്ലാവരുടെയും കൂടെയാണ്. മുൻകാലങ്ങളിലൊക്കെ സാധാരണ ഗവൺമെൻറ് സ്കൂളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് നമ്മുടെ പ്രൈവറ്റ് സ്കൂളുകളൊക്കെ വന്നത്. എന്തായാലും എന്റെ ഒരു പ്രസംഗത്തിനോ എന്റെ ഒരു ഉദ്ഘാടനത്തിനോ അല്ല നമ്മുടെ മക്കൾ ഇരിക്കുന്നത്. അവരുടെ കലാപരിപാടികളുടെ ഒരു ഭാഗമായിട്ടാണ്. എന്തായാലും കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയിലല്ലാതെ തന്നെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ആ, പരിപാടികൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്.